Welcome back to my YouTube channel. Jamanthi pookkal channel പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മളൊരു ഗാർഡനിങ് ചാനലാണ്. പൂക്കളുടെയും ചെടികളുടെയും വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കുഞ്ഞറിവ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ വരുന്ന ചാനലാണ്. എല്ലാ ദിവസവും വീഡിയോ ഇടാറുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂട്ടുകൂടിയേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൂടി ക്ലിക്ക് ചെയ്തോളൂ. ഇപ്പോൾ മഴക്കാലം വന്നു, നമ്മുടെ rose ഇതേപോലെ ആയിട്ടുണ്ടാവും. നോക്കൂ, ഒരുപാട് നീണ്ട് വളർന്നു. പിന്നെ ചില സ്ഥലത്ത് ഇലകൾക്ക് മങ്ങിയ നിറമുണ്ട്, എല്ലാം പച്ച കളറായി പോയിട്ടുണ്ട്, മഞ്ഞ ഇലകളുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ കാണാൻ പറ്റുന്നില്ലേ? ചില ഇലകളിൽ പുഴുവൊക്കെ തിന്ന് ആകെ ഇലകളേ ഇല്ലാതെ ആയിട്ടുണ്ട്. ഇലകളിൽ മഞ്ഞ പാടുകളുണ്ട്, ബ്ലാക്ക് സ്പോട്ട് ഉണ്ട്. ചെറിയ കീടങ്ങൾ ആക്രമിച്ചതാണ് ഈ ഹോളൊക്കെ ആയി പോയി ഇരിക്കുന്നത്. അപ്പം നമ്മുടെ മണ്ണിൻ്റെ pH കുറച്ച് കുറവാണ് റോസിന് വേണ്ടത്. റോസിന് pH കൂടുതൽ ആവശ്യമില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മഴക്കാലത്ത് നമ്മുടെ ചെടികൾക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് നീണ്ട് വളർന്നു പോയത് കൊണ്ട് തന്നെ നമുക്ക് ഈ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാക്കണമെങ്കിൽ ഈ വളർന്നതെല്ലാം ഒന്ന് വെട്ടിക്കൊടുക്കണം, പ്രൂണിങ് ചെയ്യാം. വെട്ടി ഒതുക്കി നല്ല വൃത്തിയാക്കി വെച്ചിട്ട് അതിനാവശ്യമുള്ള വളങ്ങളും അതിന് കൊടുക്കേണ്ട ഒരു സീക്രട്ട് കാര്യമുണ്ട്. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുകയാണെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാവും. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നല്ല രീതിയിലൊന്ന് വെട്ടിക്കൊടുക്കാം അല്ലേ? അപ്പം നമ്മളിതിൽ കൊടുക്കാൻ പോകുന്നത് വിനാഗിരിയാണ്. നിങ്ങൾ വിചാരിക്കുക അയ്യോ വിനാഗിരി അടുക്കളയിൽ ഉപയോഗിക്കുന്നതല്ലേന്ന്. അല്ല, നമ്മളിത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റോസിന് ന്യൂട്രീഷൻസ് ഉണ്ടാവും. അത് മാത്രമല്ല, ഫംഗണൽ പെസ്റ്റിൻ്റെ ആക്രമണം കൊണ്ടാണ് നമ്മുടെ ഇലകളൊക്കെ ഇങ്ങനെ ആയിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ കൺട്രോൾ ചെയ്ത് റോസിനെ നല്ല ഹെൽത്തി പ്ലാന്റായി ഇരിക്കാനും, നമുക്ക് കാണുമ്പോൾ എപ്പോഴും ലീഫുകളുടെ പച്ച നിറമാണ് ഏത് ചെടിയെ ആകർഷിക്കുന്നത്. അപ്പോൾ ഈ റോസിൻ്റെ ഇലകളൊക്കെ നല്ല ഗ്രീനിഷ് ലീഫാവാനും വേണ്ടിയിട്ടാണ് നമ്മൾ വിനാഗിരി കൊടുക്കുന്നത്. ഒരുപാട് എഫക്റ്റീവാണ് വിനാഗിരി കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ ഫംഗണലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വിനാഗിരി നമുക്ക് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പെസ്റ്റിനെ നമുക്ക് പ്രതിരോധിക്കാം. മീലി ബഗ്സ്, ആഫിഡ്സ്, സ്പൈഡറൊക്കെ. പിന്നെ കൂടാതെ കുഞ്ഞു കുഞ്ഞു പുഴുക്കളും നമുക്ക് ഈ റോസിൻ്റെ ചെടികൾ സാധാരണ കാണുന്നതാണ്. അപ്പോൾ ഈ തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഈ വിനാഗിരി ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പരിഹരിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇത് നമ്മൾ കൊടുക്കുമ്പോൾ pH കുറഞ്ഞാണ് വരിക. അപ്പം തന്നെ നമുക്ക് ന്യൂട്രിയൻ്റ് അപ്ടേക്ക് മെച്ചപ്പെടുത്താൻ സഹായിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ നമുക്ക് ഇലകൾ മങ്ങിപ്പോയി പച്ച കളറേ ഇല്ല. ഈ ഒരു മഴക്കാലത്ത് കണ്ടില്ലേ ഇലകളുടെയൊക്കെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? വെട്ടിയിട്ട ഇലകൾ കണ്ടില്ലേ, മഞ്ഞ നിറമൊക്കെയാണ്. അപ്പം മണ്ണിലെ pH കൂടുതലായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ മണ്ണിൻ്റെ pH കൂടുന്നതുകൊണ്ട് തന്നെ അയൺ, മഗ്നീഷ്യം തുടങ്ങിയ കാര്യങ്ങളൊന്നും റോസിന് കിട്ടാതെയായി പോകും. അപ്പോൾ വിനാഗിരി നമ്മൾ അല്പം കൊടുത്തു കഴിഞ്ഞാൽ pH കുറച്ചിട്ട് ന്യൂട്രിയൻറ്റ് അപ്ടേക്ക് ആവും. അതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എടുക്കുന്ന അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 2-3 സ്പൂൺ വരെ വിനാഗിരി ഉപയോഗിക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പം ഇത് നമ്മളൊരു ബോട്ടിലാക്കി ഇതിലേക്ക് കുറച്ച് സോപ്പ് ഡിഷ് വാഷ് കൂടി ഒരു 10 തുള്ളി മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കീടനാശിനിയായിട്ടും ഇത് പ്രവർത്തിക്കും. ഒരു കീടങ്ങളും പിന്നെ നമ്മുടെ റോസിൻ്റെ അടുത്തേക്ക് വരത്തില്ല. അപ്പം അളവൊന്ന് നോക്കിയേക്കണം. ഒരുപാട് അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റോസിൻ്റെ വേരുകൾ നാശമായി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ എന്ത് വളം കൊടുക്കുകയാണെങ്കിലും മണ്ണ് നല്ല രീതിയിൽ ഇളക്കി വിടണം. നമ്മൾ ചെയ്തത് ഹെൽപ്പായിട്ട് വരുള്ളൂ. പിന്നെ കൂടുതൽ വിനാഗിരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേരുകൾ ബേൺ ആവും കേട്ടോ. അതുകൊണ്ട് തന്നെ വേരുകളൊക്കെ കേടായി ചെടി നശിച്ചു പോകാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അളവെടുക്കുന്നത് ഒന്ന് സൂക്ഷിച്ചേക്കാം. ഒരു ലിറ്റർ വെള്ളത്തിന് 1 2 3 സ്പൂൺ, മാക്സിമം 3 സ്പൂൺ അത്രയേ ഉപയോഗിക്കാവൂ കേട്ടോ. നേരിട്ട് ഒഴിക്കാതെ വെള്ളത്തിൽ കലർത്തി തന്നെ ഉപയോഗിക്കുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന നിറയെ റോസുള്ള ഒരു ചെടിയായിട്ട് പിന്നീട് നമുക്ക് ഈ റോസിനെ കിട്ടും. അപ്പോൾ rose ചെടിയിൽ വിനാഗിരി ഉപയോഗിക്കുമ്പോൾ വളരെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ മണ്ണിൻ്റെ pH കുറയുകയും നല്ല രീതിയിൽ rose വളർന്നു വരും. rose ചെടികൾക്ക് 6 അല്ലെങ്കിൽ 6.5 pH മതി. സാധാരണഗതിയിൽ pH 7 ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് കേട്ടോ. കീടങ്ങൾ തടയും, ഫംഗസിൻ്റെ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടാം. അങ്ങനെ മൊത്തത്തിൽ നമ്മളെ പ്ലാന്റ് ഒരു അടിപൊളി പ്ലാന്റായിട്ട് നിറയെ പൂക്കളായിട്ട് വരാൻ എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യം വിനാഗിരിയാണ്. റോസിന് നിറയെ പൂക്കളുണ്ടാകാൻ എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്രയും നേരമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടിയേക്കണേ. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം.